നമസ്കാരം. നഗരത്തിലെ ഏറ്റവും ചെലവ് ചുരുക്കൽ ശീലക്കാരനായ യുവാവിനെ കണ്ടെത്താൻ ഒരു മത്സരം നടത്താൻ നഗരസഭ തീരുമാനിച്ചു. മത്സരം കൊണ്ടുപിടിച്ച് നടന്നു. വിജയിയെ നിശ്ചയിക്കാനുള്ള സമയമായപ്പോൾ ഒരു യുവാവ് മുന്നോട്ട് വന്ന് പറഞ്ഞു, ഞാനാണ് സമ്മാനാർഹൻ. കാരണം ഞാനും എൻ്റെ ഭാര്യയുമൊത്ത് മധുവിധു ആഘോഷിക്കാൻ നിശ്ചയിച്ചു. അതിനായി നീക്കിവെച്ച തുകയുടെ പകുതി മാത്രമേ ഞാൻ ചെലവാക്കിയുള്ളൂ. സംഘാടകർ സംശയിച്ചപ്പോൾ യുവാവ് പറഞ്ഞു, ഞാൻ മാത്രമേ മധുവിധു ആഘോഷിക്കാൻ പോയുള്ളൂ, അവളെ കൊണ്ടുപോയില്ല. അയാളാണ് ശരിക്കും സമ്മാനാർഹൻ എന്ന തീരുമാനത്തിലേക്ക് വിധികർത്താക്കൾ എത്തുന്നതിന് തൊട്ടു മുമ്പ് മറ്റൊരു യുവാവ് അയാൾക്കാണ് സമ്മാനം നൽകേണ്ടത് എന്ന അവകാശവാദവുമായി ഓടിക്കിതച്ചെത്തി. ഞാൻ എൻ്റെ മധുവിധുവിന് ഒറ്റ പൈസ പോലും ചെലവാക്കിയില്ല. വിവാഹം കഴിഞ്ഞതിൻ്റെ അടുത്ത ദിവസം മധുവിധു ആഘോഷിക്കുന്നതിന് അവളെ ഒരു സ്നേഹിതനെ കൂട്ടി അയച്ചു. അവളുടെ മധുവിധുവിൻ്റെ മുഴുവൻ ചെലവും ആ കൂട്ടുകാരൻ വഹിച്ചു. ഒരു പൈസ എനിക്ക് ചെലവില്ല. രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ ജൽപ്പനങ്ങൾ കേട്ടപ്പോൾ NP Chellappan Nair പറഞ്ഞ ഈ കഥയാണ് ഓർമ്മ വന്നത്. ഇതേവരെ വന്നവരൊന്നുമല്ല, താനാണ് പാർട്ടിയിലെ കുക്കുട ശ്രേഷ്ഠൻ എന്ന് സ്വയം പ്രഖ്യാപിക്കുകയാണ് പുറത്തു വരുന്ന ഓരോ വെളിപ്പെടുത്തലും. മൂക്കോളം മുങ്ങി നിൽക്കുമ്പോഴും ഈ ഗാന്ധി ശിഷ്യൻ നടത്തിയ നഗ്ന സത്യങ്ങൾക്ക് വേണ്ടിയുള്ള പോരാട്ടം അത്യപാരം തന്നെയായിരുന്നു. ആ മിടുമിടുക്കിന് ഒരു കണ്ട കൗപീനമെങ്കിലും ചാർത്താനുള്ള KPCC പ്രസിഡന്റിന്റെയും ദീപാദാസ് മുൻഷിയുടെയുമൊക്കെ അത്യധ്വാനം അതിലും കേമമായി. കോൺഗ്രസ് ആവശ്യപ്പെട്ടിട്ടല്ല മാങ്കൂട്ടം യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റ് സ്ഥാനം രാജിവെച്ചത്. കോൺഗ്രസ് കൂട്ടങ്ങളുടെയെല്ലാം ഉടുമുണ്ട് കാക്കാനായി എന്തൊക്കെയോ ഉയർത്തിപ്പിടിച്ച് യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റ് സ്ഥാനം സ്വയം ഒഴിഞ്ഞതാണത്രേ. എന്താണ് സണ്ണി ഗാന്ധി രാജി ചോദിച്ചു വാങ്ങാൻ ഇത്ര മടി? പൊതുനിരത്തിൽ കോൺഗ്രസുകാരെ മുഴുവൻ വിവസ്ത്രരാക്കി നിർത്തിയ മൂത്തുപഴുക്കാത്ത ഒരു നേതാവിനോട് MLA സ്ഥാനം രാജിവെക്കണം എന്നാവശ്യപ്പെടാൻ Sunny Joseph ആരെയാണ് ഭയക്കുന്നത്? അങ്ങനെ ചെയ്തിരുന്നെങ്കിൽ താങ്കൾ ഇരിക്കുന്ന കസേരയ്ക്ക് കുറച്ചുകൂടി മാന്യതയുണ്ടാകുമായിരുന്നു. ഇനിയും അവര് അന്ന് രാജിവെച്ചോ മറ്റവര് ഇന്നലെ രാജിവെച്ചോ എന്നൊക്കെ ചോദിക്കാനുള്ള താങ്കളുടെയും KPCC ഭാരവാഹികളുടെയും വ്യഗ്രത ലജ്ജയില്ലാത്തവരെ പോലും ലജ്ജിപ്പിക്കുന്നതാണ്. യൂത്ത് കോൺഗ്രസ് പദം ഒഴിഞ്ഞിട്ട് ആർക്ക് എന്താണ് കാര്യം? ആദ്യം ഒഴിയേണ്ടത് MLA സ്ഥാനമാണ്. യൂത്ത് കോൺഗ്രസ് പദവി രാജിവെച്ചില്ലേ എന്ന് വീമ്പിളക്കി കോട്ടുവായിട്ട് കളിക്കുന്ന നേതാക്കൾ ഒന്നോർക്കണം. യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റ് സ്ഥാനവും മൂത്ത കോൺഗ്രസ് പ്രസിഡന്റ് സ്ഥാനവും ഒക്കെ നിങ്ങളുടെ പാർട്ടിയിലെ കാര്യം മാത്രമാണ്. ജനങ്ങളെ ബാധിക്കുന്ന കാര്യം അയാൾ ഒരു ജനപ്രതിനിധിയാണ് എന്നത് തന്നെയാണ്. അത് മാത്രമാണ്. അതാണ് ആദ്യം രാജിവെക്കേണ്ടത്, അല്ലെങ്കിൽ രാജിവെപ്പിക്കേണ്ടത്. ഒരു പെൺകുട്ടിയോട് കൊല്ലാൻ അത്ര സമയമൊന്നും വേണ്ട എന്ന് പറയുന്ന ഇത്തരക്കാരെ പാർട്ടിയിൽ പോലും വെച്ചു പൊറുപ്പിക്കുന്നത് കാലം മാപ്പു തരാത്ത തെറ്റാണ്.